മതവും ഭൂതബാധയും ഈ വിഷയത്തെപ്പറ്റി ചില പ്രാഥമിക ചിന്തകൾ. പ്രാരംഭത്തിൽ ടോൾസ്റ്റോയുടെ ഒരു ഉദാഹരണം കൊണ്ട് നമ്മുടെ ചിന്തകൾ ആരംഭിക്കുന്നത് പ്രയോജനം ചെയ്യും എന്ന് ഞാൻ കരുതുകയാണ്. അദ്ദേഹം ഒരു വ്യക്തി സൈനികനാകുന്നതിനോട് വളരെ എതിർപ്പുള്ള ചിന്താഗതിക്കാരനായിരുന്നുവെന്ന് ടോൾസ്റ്റോയെ അറിയാവുന്ന ഏവർക്കും നല്ല പരിചയമുള്ളതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം അദ്ദേഹം പറയുന്നത്, അന്നത്തെ കാലത്ത്, ടോൾസ്റ്റോയുടെ കാലത്ത്, ഒരു വ്യക്തി സൈനികനായി കഴിഞ്ഞാൽ അവൻ്റെ പരമമായ കൂറ് ചക്രവർത്തിയോടായിരിക്കണം. അത് ടോൾസ്റ്റോയ് വ്യക്തമായി പറയുന്നത്, ചക്രവർത്തി കൽപ്പിക്കുകയാണ് നീ നിൻ്റെ അപ്പനെ കൊല്ലണം എന്ന് പറഞ്ഞാൽ കൊല്ലേണ്ട കടമ ഒരു സൈനികനുണ്ട്. അവിടെ യാതൊരു ഒഴികഴിയും പറയാൻ സാധ്യമല്ല. ചക്രവർത്തിയെ അനുസരിച്ചേ മതിയാകൂ. അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കുവാൻ ഒരു പടയാളി, ഒരു സൈനികൻ ബാധ്യസ്ഥനാണ്. അത് പൈശാചികമാണ് എന്ന അഭിപ്രായമാണ് ടോൾസ്റ്റോയ്ക്ക് ഉണ്ടായിരുന്നത്. നിങ്ങളതിനെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്നെനിക്ക് അറിയില്ല. ഇപ്പോൾ നമ്മുടെ തന്നെ സാഹചര്യത്തിൽ ഒരു പൊതുജന പ്രസ്ഥാനം പ്രക്ഷോഭണത്തിൻ്റെ അവസ്ഥയിലേക്ക് വന്നു എന്ന് വിചാരിക്കാം. നിങ്ങളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ പോലീസുകാരനാണ്. ഒരു പ്രതിഷേധിക്കുന്നൊരു കൂട്ടത്തെ അവിടെ നിന്ന് ചിതറിക്കുവാനായി നിങ്ങൾ ഉൾപ്പെടുന്ന പോലീസ് സംഘത്തിന് ഉത്തരവ് ലഭിക്കുന്നു. അപ്പോൾ അവിടെ ബലം പ്രയോഗിക്കേണ്ട സാഹചര്യം വരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം, ആ കൂട്ടത്തിൽ നിങ്ങളുടെ സഹോദരനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പനുണ്ട്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ കടമ നിർവഹിച്ച് ആ സംഘത്തിന് നേരെ അക്രമം പ്രവർത്തിച്ച് അവരെ ചിതറിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന നിങ്ങളുടെ അപ്പനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അയ്യോ അപ്പ, ഞാൻ അപ്പനെ തല്ലത്തില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ ഒക്കുമോ? അപ്പനെ മറ്റുള്ളവരെ തല്ലുന്ന പോലെ അപ്പനെയും തല്ലേണ്ടി വരും. ഇതതിൻ്റെ പ്രാവർത്തികതയാണ്. ഇത് പൈശാചികമാണോ അല്ലയോ എന്നതാണ് ടോൾസ്റ്റോയ് ഉയർത്തുന്ന ചോദ്യം. ഇതെൻ്റെ ചോദ്യമല്ല, ടോൾസ്റ്റോയ് ഉയർത്തുന്ന ചോദ്യമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്.
അപ്പോൾ ഇവിടെ പൈശാചികമായ മർമ്മത്തിൻ്റെ സ്വഭാവം എന്താണെന്നൊരു സൂചന ടോൾസ്റ്റോയ് നൽകുന്നുണ്ട്. അത് എൻ്റെ ചിന്താഗതിയെ അല്പം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ഇതിനോടകം ഏവർക്കും മനസ്സിലായി കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഒരു സംഭവത്തിൻ്റെ അല്ലെങ്കിൽ പരാമർശത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് നമ്മോട് ചോദിക്കേണ്ട ഒരു കാര്യം, മതത്തിൽ ഈ ഭൂതബാധ പ്രവർത്തിക്കുന്നുണ്ടോ, പ്രവർത്തിച്ചിട്ടുണ്ടോ? നമുക്ക് ഒരു സുപരിചിതമായ ഉദാഹരണം എടുക്കാം. കുരിശുയുദ്ധം. പോപ്പ് അർബൻ the സെക്കൻഡിൻ്റെ ആ ആഹ്വാനത്തെ അനുസരിച്ച് യൂറോപ്യൻ രാജാക്കന്മാർ സംഘടിപ്പിച്ച ക്രിസ്തുമതത്തെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ, പ്രത്യേകിച്ച് ജെറുസലേമിനെ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ അഴിച്ചുവിട്ട ഈ സംഘടിതമായ വലിയ തോതിലുള്ള ആക്രമം, കുരിശുയുദ്ധം, അത് യേശുവിൻ്റെ മാർഗത്തോട് പൊരുത്തമുള്ളതാണോ? അത് ദൈവഹിതമായിരുന്നു. ഇപ്പോൾ പോപ്പ് പറഞ്ഞതുകൊണ്ട് ദൈവഹിതമാണെന്ന് വിശ്വസിക്കാൻ ഒരു കത്തോലിക്കൻ നിർബന്ധിതനാണ്. ഇപ്പോൾ ഒരു കത്തോലിക്കൻ പറയുകയാണ് അങ്ങനെയല്ല, യേശു പറഞ്ഞു വാള് ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ നശിച്ചു പോകും, അതുകൊണ്ട് ഈ കുരിശുയുദ്ധത്തിന് ഞാനില്ല എന്ന് പറയുവാൻ ഒരു കത്തോലിക്കനാണെങ്കിൽ അവന് സാധ്യമല്ല. അതുപോലെ തന്നെ കത്തോലിക്കന് വേണമെന്നില്ല. ഇപ്പം ഞാൻ CSI-കാരനായിരുന്നു, നിങ്ങൾ ഒരുപക്ഷെ മാർത്തോമക്കാരനായിരിക്കാം, അല്ലെങ്കിൽ ഓർത്തഡോക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തുമായിക്കൊള്ളട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ മുൻപിൽ വളരെ പ്രത്യക്ഷമായി നിൽക്കുന്ന ഓർത്തഡോക്സ് സഭയുടെ മുൻ പരമാധികാരിയായിരുന്ന ബാബാ തിരുമേനി പരുമല പെരുന്നാളിന് ചെയ്ത പ്രസംഗത്തിൽ പറഞ്ഞത്, നിങ്ങളൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണോ, സഭയ്ക്ക് ലാഭമുണ്ടാകുന്ന കാര്യങ്ങളിൽ കള്ളം പറയേണ്ടി വന്നാൽ അതിന് നിങ്ങൾ തയ്യാറാകണം, അങ്ങനെ ചെയ്യുന്നത് ഒരു ഓർത്തഡോക്സുകാരൻ്റെ കടമയാണ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല തിരുമേനി എന്നാരും അവിടെ ഇരുന്ന് പറഞ്ഞില്ല. യേശു തന്നെ തന്നെ പരിചയപ്പെടുത്തുന്ന ഞാൻ സത്യം തന്നെയാണ്, യേശുവിനെ അനുഗമിക്കുന്ന സത്യത്തിൻ്റെ പാതയിൽ നിന്ന് വേർപെട്ടു പോകാതെ അചഞ്ചലമായി അതേ പാതയിൽ സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് സഭയ്ക്ക് ഭൗതികമായ ലാഭം വരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ഞാൻ കള്ളം പറയുകയില്ല എന്ന് ഒരു വിശ്വാസിയും ആ സമയത്ത് പ്രതികരിച്ചില്ല, അതിനുശേഷവും പ്രതികരിച്ചില്ല. അത് സ്വാഭാവികമാണെന്ന ധാരണയാണ് ബഹുഭൂരിപക്ഷം ആളുകൾക്ക് ഇപ്പോഴുമുള്ളത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. കാരണം എന്താണ്? ഇവിടെ ഞാൻ പറഞ്ഞ ഒരു മർമ്മം പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ സഭയും അതിൻ്റെ അനുയായികളെ ആ സഭയുടേതായ ആത്മാവ് കൊണ്ട് നിറയ്ക്കാൻ ശ്രമിക്കും. ആ ആത്മാവിൻ്റെ പേരാണ് ഭൂതഗ്രസ്തം. ആ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട് 100% കഴിയുന്ന അവസ്ഥയ്ക്ക് നാം പറയേണ്ട പേരാണ് ഭൂതഗ്രസ്ത അവസ്ഥ. ഭൂതത്താൽ പരിപൂർണമായി നിയന്ത്രിക്കപ്പെടുക. ഒരു സഭയോടുള്ള കൂറുകൊണ്ട് നമ്മുടെ ആത്മീകമായ മൂല്യബോധവും മാനുഷികമായ പരിഗണനകളും 100% നിർവീര്യമാക്കപ്പെട്ട് നാം ആ സഭയുടെ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടാവുന്നൊരു വാള് മാത്രമായി സ്ഥിതി ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ ഭൂതഗ്രസ്തൻ്റെ അവസ്ഥ മാത്രമാണ് എന്നതിന് യാതൊരു സംശയമില്ല. അങ്ങനെ ഭൂതഗ്രസ്തരായ ചില ആളുകൾ ഈ ടെമ്പിൾ ഓഫ് തോട്ട്സ് എന്ന ഈ യൂട്യൂബ് സംഗമത്തിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നിങ്ങൾക്കറിയാം. ഏതെങ്കിലും ഒരു സഭയിൽ അനാശാസ്യമായ എന്തെങ്കിലും നടന്നു, അങ്ങനെ ആകരുതെന്ന് പറയുമ്പോൾ താൻ ആരാടാ എൻ്റെ സഭയെപ്പറ്റി വിമർശിക്കാനെന്ന് ചാടുന്ന ആളുകൾ, അവർ യേശുവിൻ്റെ ആത്മാവിനെ ഉൾക്കൊള്ളുന്നവരാണോ അതോ സഭയുടെ ഭൂതം പിടിച്ചവരാണോ എന്ന് നിങ്ങൾ അല്പം ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അവരാരും തന്നെ ഇങ്ങനെ എന്നെ അപലപിക്കുകയും എനിക്കെതിരെ ആക്രോശിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി പോലും ഞാൻ പരാമർശിച്ച കാര്യം വസ്തുതാവിരുദ്ധമാണെന്നോ അത് നടന്ന കാര്യം നല്ലതാണോ എന്ന് പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞു, താൻ ആരാടാ ഞങ്ങളെപ്പറ്റി പറയുവാൻ, ഞാൻ ആരാണ്? എൻ്റെ സഭയുടെ ഭൂതം ബാധിച്ച് ഭൂതഗ്രസ്തനായി ഇങ്ങനെ നിൽക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് എൻ്റെ സഭയെപ്പറ്റി നീ എന്ത് പറഞ്ഞാലും ഞാൻ ഭൂതഗ്രസ്തരെ പോലെ അലറും, ചവിട്ടും, തൊഴിക്കും, കടിക്കും എന്നതിനപ്പുറത്ത് കടന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ സഭയുടെ തന്നെ ലോങ് ടേം നന്മ, ദീർഘകാല വീക്ഷണത്തിൽ സഭയ്ക്ക് വരാവുന്ന ഏറ്റവും നല്ല നന്മ എന്താണ്? യേശുവിൻ്റെ മണവാട്ടിയാണ് സഭയെന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ, യേശുവിൻ്റെ ശരീരമാണ് എന്നവകാശപ്പെടുന്ന ആളുകൾ. അപ്പോൾ ചിന്തിക്കണ്ടേ, ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുമ്പോൾ എനിക്ക് എൻ്റെ സഭയോട് പാലിക്കാവുന്ന നല്ല നീതി എന്താണ്? എൻ്റെ സഭയ്ക്ക് എനിക്ക് നൽകാവുന്ന ഏറ്റവും നല്ല സംഭാവന എന്താണ്? സഭ അഴിമതിയിൽ നിന്ന് കൂടുതൽ അഴിമതിയിലേക്ക് പോകുന്നതിന് വളം വെച്ച് കൊടുക്കുന്നതാണോ? അല്ല, സഭ ധാർമ്മികമായും ആധ്യാത്മികമായും പക്വത പ്രാപിച്ച് കൂടുതൽ കൂടുതൽ മാഹാത്മ്യമേറിയ അവസ്ഥയിലേക്ക് വളരുന്നതാണോ നല്ലത് എന്ന് പോലും ചിന്തിക്കാൻ കഴിയാതെ എൻ്റെ സഭയെപ്പറ്റി ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഞാൻ അവൻ്റെ തല തല്ലിപ്പൊളിക്കും എന്ന് പറയുന്നത് ഇത് ഭൂതഗ്രസ്തമായ അവസ്ഥയാണോ അല്ലയോ? ഇത് സഭയുടെ ഭൂതം ബാധിച്ച ആളുകളാണ് എന്നാണ് അനുഭവത്തിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇനിയും വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, കേരളത്തിലെ ചില ആളുകൾ അപ്പോളജറ്റിക്സും കൊണ്ട് നടക്കുന്നുണ്ട്. Apologetics, Christian apologetics. അപ്പം അത് പറയുമ്പോൾ എല്ലാവർക്കും വലിയ ആവേശമാണ്. കാരണം അതിനകത്ത് ഇച്ചിരി സോഫിസ്റ്റിക്കേഷനുണ്ട്, കുറച്ച് ഇൻ്റലക്ച്വൽ ആണെന്നൊരു ധാരണയൊക്കെ. അപ്പോൾ ഈ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ്കാരുടെ അജണ്ട എന്താണ്? ആരെങ്കിലും ക്രിസ്തുവിനെ പറ്റിയോ ക്രിസ്തീയ മതത്തെ പറ്റിയോ എന്തെങ്കിലും ഒരു കാര്യം സത്യമായിക്കൊള്ളട്ടെ, അസത്യമായിക്കൊള്ളട്ടെ, നല്ലതായിക്കൊള്ളട്ടെ, തീയതായിക്കൊള്ളട്ടെ, ആരെങ്കിലും പറഞ്ഞാൽ എൻ്റെ തലച്ചോറിൻ്റെ മൂർച്ച കൊണ്ട് ഞാൻ അവനെ നിലം പരിശാക്കും. അങ്ങനെ പ്രവർത്തിക്കുന്ന പല ആളുകളും യേശുവിനെ സംരക്ഷിക്കാനായിട്ട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ അക്രമത്തിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥിരം പരിപാടി എന്താണ്? നബിയുടെ 10 ചീത്ത കാര്യങ്ങൾ അങ്ങ് അവതരിപ്പിക്കും. അപ്പോൾ അവർ നോക്കുമ്പോൾ ഇസ്ലാം മതത്തിൽ ഈ ചീഞ്ഞത് മാത്രമേ ഉള്ളൂ, നബിയുടെ ജീവിതത്തിൽ നന്മയൊന്നുമില്ലായിരുന്നു, ഈ വെറും നാണക്കേടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കണമെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്? അത് ഭൂതഗ്രസ്തൻ്റെ അവസ്ഥ തന്നെയല്ലയോ? അതിൽ അഭിമാനം കണ്ടെത്തുകയാണ്, അതിനപ്പുറത്തൊന്നുമില്ല. എന്നാൽ സാമാന്യ ബുദ്ധിയുള്ളവർ മനസ്സിലാക്കും, 2000 വർഷം വിവിധമായ പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയി തീയിലൂതി കഴിച്ച പൊന്നുപോലെ പരിശുദ്ധി പ്രാപിച്ച് വളർന്നു വന്ന ഒരു വിശ്വാസ ജീവിത രീതി, അതിനെ തകർക്കുവാൻ ഒന്നോ പത്തോ ആയിരമോ പതിനായിരമോ വിമർശകർ എന്ത് പറഞ്ഞാലും സാധ്യമല്ല. മാത്രവുമല്ല, യേശുവിൻ്റെ മാർഗത്തെ സംരക്ഷിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എല്ലാറ്റിനുമുപരി അങ്ങനെ സംരക്ഷിക്കേണ്ടി വന്നാൽ തന്നെയും അതിനുള്ള മാർഗം ഇതല്ല. യേശുവിൻ്റെ മാർഗത്തിൻ്റെ മാഹാത്മ്യം എന്തെന്നും അതിൻ്റെ ആത്മീകമായ ഫലങ്ങളുടെ മാഹാത്മ്യം എന്തെന്നും ലോകം അനുഭവത്തിലൂടെ അറിയത്തക്കവണ്ണം നമുക്കെന്ത് ചെയ്യാൻ കഴിയും, എപ്രകാരം നാം നമ്മെ തന്നെ മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയണം എന്നന്വേഷിക്കുന്നതാണ് നല്ലതെന്ന് ആരും പറയുന്നില്ല. അത് യേശു വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനത് പറയുമായിരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ യേശു എന്താണ് പറയുന്നത്? പിതാവേ, നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് ലോകം അംഗീകരിക്കുന്നതിന്, തിരിച്ചറിയുന്നതിനും അംഗീകരിക്കുന്നതിനും വേണ്ടി നീ എനിക്ക് തന്ന ജനം ഒന്നായി വർത്തിക്കേണ്ടതിന് സഹായിക്കണമെന്നാണ് പറയുന്നത്. യേശു യഥാർത്ഥത്തിൽ ദൈവപുത്രനാണ് എന്ന് ലോകം വിശ്വസിക്കണമെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവും ആധാരവും ക്രിസ്തീയ ഐക്യമാണ് എന്ന് യേശു പറഞ്ഞു. അല്ലാതെ ക്രിസ്തുമതത്തെ വിമർശിക്കവരെന്നവരെ ഓടി നടന്ന് 10 ചീത്ത വിളിച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് യേശു വ്യക്തമായി പ്രാർത്ഥനയിൽ കൂടെ അവതരിപ്പിക്കുകയാണ്. എന്നാൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഐക്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും വേണ്ട വിധത്തിൽ അധ്വാനിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സുകാരും അതിനുവേണ്ടി ഒരിക്കലും ശ്രമിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഈയിടെ ഞാൻ പരിചയപ്പെട്ട, ഞാൻ വളരെ സ്നേഹിക്കുന്ന, വിലമതിക്കുന്ന ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം കോട്ടയം ആസ്പദമാക്കി പ്രവർത്തിക്കുന്നു, ഡോക്ടർ സുധീർ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ താല്പര്യം ക്രിസ്തീയമായ ഐക്യമാണ്. അദ്ദേഹത്തിൻ്റെ ആത്മീയ താല്പര്യങ്ങളെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു, വിലമതിക്കുന്നു. പക്ഷേ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ 32 വർഷമായി അതിനുവേണ്ടി അധ്വാനിക്കുകയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ 32 വർഷത്തെ കഠിന അധ്വാനം, നിരന്തര അധ്വാനം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ? അദ്ദേഹം പറഞ്ഞില്ല. ക്രിസ്ത്യാനികളെ ഒരുമിച്ച് കൊണ്ടുവരാൻ ഒരിക്കലും സാധ്യമല്ല. അതെൻ്റെയും അനുഭവമാണ്. ഞാൻ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ക്രിസ്ത്യൻ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണെന്ന് എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. കേരളത്തിലുള്ള, ഭാരതത്തിലുള്ള എല്ലാ സഭകളോടും എനിക്ക് ഗണ്യമായ ബന്ധമുണ്ടായിരുന്നു. ഞാൻ ആകുന്നത് ശ്രമിച്ചതാണ്. ഞാൻ ഡൽഹി മൈനോറിറ്റീസ് കമ്മീഷനിൽ മെമ്പറായിരുന്നപ്പോൾ അവിടെ ആകെപ്പാടെ 0.8% ക്രിസ്ത്യൻസാണ്, 1% പോലുമില്ല. അങ്ങനെയുള്ള തുച്ഛമായൊരു കമ്മ്യൂണിറ്റിക്ക് ഭാരതത്തിലെ തലസ്ഥാന നഗരിയിൽ ഒരു അഡ്രസ്സ് ഉണ്ടാകണമെങ്കിൽ ക്രിസ്തീയ ഐക്യം വളരെ ആവശ്യമാണ് എന്നതുകൊണ്ട് ഞാൻ എല്ലാ മാസവും ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിലെ തലയെടുപ്പുള്ള ആളുകളെ ഉൾപ്പെടുത്തി, അവരെ മാത്രമല്ല അവരെയും ഉൾപ്പെടുത്തി ഡൽഹി ചീഫ് മിനിസ്റ്ററുമായി ഒരു സംവാദം നടത്തിക്കൊണ്ടിരുന്നു. അന്ന് ചീഫ് മിനിസ്റ്റർ ഷീലാ ദീക്ഷിത്. അവരെല്ലാ കാര്യത്തിലും എന്നോട് സഹകരിച്ചിട്ടുണ്ട്. കൃത്യമായി ഓരോ മാസവും മീറ്റിങ്ങിന് ഒരു സമയം കണ്ടെത്തി വരുമായിരുന്നു. പക്ഷേ ഞാൻ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നം, ആകപ്പാടെ 3 സഭകളെ അവിടെ പ്രധാനമായിട്ടുള്ളൂ. അവയൊന്നും പരസ്പരം, 3 അല്ല 4, പരസ്പരം സഹകരിക്കുകയില്ല, ഒരിക്കലും സഹകരിക്കുകയില്ല. അപ്പോൾ അവിടെ ഒരു വേദിയിൽ വന്നാൽ ഏത് ബിഷപ്പിനാണ് മുഖ്യസ്ഥാനം? അപ്പോൾ ഇന്ന ബിഷപ്പിന് സ്ഥാനം കുറഞ്ഞാൽ എങ്ങനെ സഹിക്കും? അതുകൊണ്ട് വരില്ല, സഹകരിക്കില്ല. ഇതാണ് നേരത്തെ യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞു വന്നത് മറ്റുള്ളവർ നമ്മെ വിമർശിക്കുന്നു എന്നതല്ല നമ്മുടെ പ്രശ്നം. നാം നമ്മെ തന്നെ കൊഞ്ഞനം കാണിക്കുന്നു, അതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മെ എല്ലാവരെയും, മെത്രാന്മാരെ തൊട്ട് സാധാരണ വിശ്വാസികളെ വരെ സഭയുടെ ഭൂതം പിടിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. ഈ ഭൂതബാധയിൽ നിന്ന് നമ്മെ വിടുവിപ്പാൻ സാക്ഷാൽ ദൈവം ഇറങ്ങി പ്രവർത്തിച്ചെങ്കിലേ സാധ്യമാകുകയുള്ളൂ. ഈ എളിയവനെ കൊണ്ട് സാധ്യമല്ല, ഡോക്ടർ സുധീറിനെ കൊണ്ടോ മറ്റൊരു മനുഷ്യ ഇരുകാലി ജീവിയെ കൊണ്ടോ സാധ്യമല്ല എന്നൊരവസ്ഥയിലാണ് നാം ഇപ്പോൾ സ്ഥിതി ചെയ്തത്.
അല്ലെങ്കിൽ ഓർത്തഡോക്സ് യാക്കോബായ തർക്കം ഒന്ന് അവസാനിക്കുമായിരുന്നില്ലേ? അല്ലെങ്കിൽ സീറോ മലബാർ സഭയിലെ കുർബാന തർക്കമൊന്ന് അവസാനിക്കുമായിരുന്നില്ലേ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതെല്ലാം ഭൂതബാധയല്ലേ? ഒരു സഭയ്ക്കുള്ളിൽ നമുക്കറിയാം, മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ കർത്താവായ യേശുക്രിസ്തു യെരൂശലേം യഹൂദന്മാരുടെ പള്ളി ചെന്നപ്പോൾ അവിടെ അശുദ്ധാത്മാവുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. സഭയുണ്ടെങ്കിൽ, മതമുണ്ടെങ്കിൽ അതിനകത്ത് അശുദ്ധാത്മാവ് ഉണ്ടായിരിക്കും, സംശയമില്ല എന്നാണ് അതിൻ്റെ സൂചന. പക്ഷെ അതുണ്ടെന്നറിയണമെങ്കിൽ യേശു കടന്നു വരണം. കാരണം സത്യത്തിൻ്റെ ആത്മാവ് കടന്നു വന്നെങ്കിൽ മാത്രമേ അവിടെ ഇരിക്കുന്ന അശുദ്ധാത്മാവാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധ്യമാകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നാം ഏവരും തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, ഈ സഭാപ്രേമം എന്ന് പറയുന്ന ഭൂതബാധയിലേക്ക് മനുഷ്യനെ പ്രവേശിപ്പിക്കുന്ന പരിപാടിയാണ് പ്രധാനമായും നമ്മുടെ സഭയിൽ പുരോഹിതന്മാരുടെ കാർമ്മികത്വത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ യേശുവിനോട് ഉള്ള കരുതലും അനുസരണവും സ്നേഹവും ഉണ്ടെങ്കിൽ എന്നാണ് യാഥാർത്ഥ്യം. ഇതിൻ്റെ പേര് ഭൂതബാധ എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് മനുഷ്യനെ മനുഷ്യനെ കാണാനും സാമാന്യ നീതിബോധമനുസരിച്ച് പരസ്പരം ബന്ധപ്പെടാനും ഈ രണ്ട് സഭകളിലുള്ള വ്യക്തികൾക്ക് സാധിക്കാതെ പോകുന്നത്. ഇപ്പം സാധാരണഗതിയിൽ സംഭവിക്കുന്നതായിരിക്കും പരസ്പരം യുദ്ധം ചെയ്യുന്നതായിരിക്കും. പക്ഷേ സഭകളുടെ താല്പര്യം വരുന്ന ഒരു സാഹചര്യത്തിലും ഒരു പ്രശ്നത്തിലും കുറച്ചുകൂടെ സത്യസന്ധമായ പക്വതയോടെ യേശുവിൻ്റെ പഠിപ്പീരുകളെയും മാതൃകയെയും ആദർശങ്ങളെയും മാനിച്ചുകൊണ്ട് ഈ ഭൂതഗ്രസ്ത അവസ്ഥയ്ക്ക് അതീതമായി ചിന്തിച്ച് പ്രവർത്തിച്ച് ഒരു നിലപാടെടുക്കാൻ ക്രിസ്ത്യാനികൾക്ക് കേരളത്തിൽ പ്രത്യേകിച്ച് കഴിയാതെ പോകുന്നതിൻ്റെ അവസ്ഥ നാം വിചാരിക്കുന്നതിനപ്പുറത്ത് ബഹുഭൂരിപക്ഷം ആളുകളും ഈ ഭൂതഗ്രസ്ത അവസ്ഥയിലാണ് എന്ന യാഥാർത്ഥ്യം ദയവായി തിരിച്ചറിയണമേ എന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.